നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റുള്ളവർ, മറ്റുള്ള താരങ്ങൾ നെയ്മർക്ക് വേണ്ടി കളിക്കാത്തിടത്തോളം കാലം Brazil ലോകകപ്പ് നേടാൻ പോകുന്നില്ല. ഇങ്ങനൊരു പ്രസ്താവന നടത്തിയിട്ടുള്ളത് റൊമാരിയോയാണ്. ബ്രസീലിയൻ ഇതിഹാസം റൊമാരിയോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ Brazil ഇന്റെ വേൾഡ് കപ്പ് വിജയത്തിലെ സൂപ്പർ താരമായിരുന്നു റൊമാരിയോ. റൊമാരിയോ പറയുന്ന വാക്കുകൾ ഇപ്പോൾ വലിയ രൂപത്തിൽ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഓരോ ഘട്ടത്തിലും ഒരു ടീം വേൾഡ് കപ്പ് നേടുമ്പോൾ അതിൽ ഒരു മെയിൻ മാൻ ഉണ്ടാവും, സൂപ്പർ താരം ഉണ്ടാവും. Brazil ഇന്റെ കാര്യം തന്നെ എടുക്കുക, എഴുപതിൽ പെലെ ഉണ്ടായിരുന്നു, തൊണ്ണൂറ്റി നാലില് റൊമാരിയോ ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തെ കുറിച്ച് തന്നെ പറയുകയാണ്. പിന്നെ രണ്ടായിരത്തി രണ്ടില് റൊണാൾഡോ ഉണ്ടായിരുന്നു. ഇപ്പം നെയ്മറെ വെച്ചുകൊണ്ട് അവർ രണ്ട് മൂന്ന് വേൾഡ് കപ്പ് കളിച്ചിട്ടും നെയ്മർക്ക് വേണ്ടി എന്ന വിധത്തിൽ ആരും കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കാതിരുന്നാൽ, നെയ്മറാണ് മെയിൻ ഡിഫറൻസ് ഉണ്ടാക്കാൻ പോകുന്ന താരമെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന് വേണ്ടി കളിച്ചില്ലെങ്കിൽ Brazil ഒന്നും നേടാൻ പോകുന്നില്ല എന്നാണ് റൊമാരിയോയുടെ വാക്കുകൾ. ആ വാക്കുകളിലേക്ക് നമുക്ക് വ്യക്തമായിട്ടൊന്ന് പോകാം. ഒരു ടീം വേൾഡ് കപ്പ് നേടുമ്പോൾ അതിലൊരു പ്രധാന താരം ഉണ്ടാകും, അദ്ദേഹത്തെ മുൻനിർത്തിയാണ് കളിക്കേണ്ടത്. നമുക്ക് നയൻറ്റീൻ സെവൻറ്റിയില് പെലെയുണ്ടായിരുന്നു, തൊണ്ണൂറ്റിനാലില് റൊമാരിയോ ഉണ്ടായിരുന്നു, രണ്ടായിരത്തി രണ്ടില് റൊണാൾഡോ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ നോക്കിയാൽ കാണാം. അതാണ് അതിന്റെ ഹിസ്റ്ററി. സിംപ്ലി അതാണ് സംഭവിക്കുന്നത്. സോ ഇവിടെ നമുക്ക് Neymar ഉണ്ട്. ഇപ്പം സെലക്കാവോയിലെ മറ്റ് പ്ലെയേഴ്സ് നെയ്മർക്ക് വേണ്ടി കളിച്ചില്ലെങ്കിൽ Brazil ഒരിക്കലും ചാമ്പ്യന്മാരാവാൻ പോകുന്നില്ല. രണ്ട് മൂന്ന് വേൾഡ് കപ്പുകൾ കടന്നു പോയല്ലോ, പക്ഷേ Neymar ആ രൂപത്തിൽ അവർ ഉപയോഗപ്പെടുത്തിയില്ല. അത് മനസ്സിലാക്കാത്തിടത്തോളം കാലം, നെയ്മറാണ് മെയിൻ മാൻ എന്നും അദ്ദേഹത്തിന് ഡിഫറൻസ് ഉണ്ടാക്കാൻ കഴിയും ഒരു കളിയിലെന്ന് മനസ്സിലാക്കാത്തിടത്തോളം കാലം Brazil ഇങ്ങനെ കിരീടമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും എന്നാണ് റൊമാരിയോയുടെ വാക്കുകൾ. അത് പലപ്പോഴും നമ്മൾ അർജന്റീനയുടെ വിജയത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മെസ്സിയെ മുൻനിർത്തി മെസ്സിക്കായിട്ട് കളിക്കുന്ന സഹതാരങ്ങൾ എന്ന രൂപത്തിലേക്ക് അർജന്റീന കളിച്ചപ്പോഴാണ് അവർ കിരീടങ്ങളിലേക്ക് പോയി തുടങ്ങിയത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് ഒരു ടീമിലൊരു ഡിഫറൻസ് മേക്കറായിട്ടുള്ള പ്ലെയർ ഉണ്ടാകും, ആ പ്ലെയറെ മുൻനിർത്തി കരുക്കൾ നീക്കണം എന്നാണ് ഇപ്പോൾ റൊമാരിയോയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.